കസാക്കിസ്ഥാൻ, റഷ്യ, ഉസ്ബെക്കിസ്ഥാൻ എന്നീ രാജ്യങ്ങളിലെ മികച്ച ഗവൺമെന്റ് മെഡിക്കൽ യൂണിവേഴ്സിറ്റികളിലേക്ക് കുറഞ്ഞ ചിലവിൽ MBBS പഠനത്തിന് 24 study abroad spot admission സൗകര്യം ഒരുക്കുന്നു. സെപ്റ്റംബർ ഇൻടേക്കിലേക്കുള്ള കോഴ്സിലേക്ക് വിദേശ സർവകലാശാല പ്രതിനിധികൾ നേരിട്ടെത്തി അഡ്മിഷൻ നടത്തുന്നു. July 29 Hyatt Regency Thiruvananthapuram, July 31 Radisson Blu Ernakulam, August 2 Gokulam Grand Kozhikode. വിശദ വിവരങ്ങൾക്ക് ബന്ധപ്പെടുക 9001900156, 8000800120.
വീട്ടിലേക്ക് വിളിച്ചാ വരില്ലല്ലോ, അതുകൊണ്ടാ പിന്നെ ഡിന്നർ കഴിക്കാൻ ഇങ്ങോട്ട് വരാൻ പറഞ്ഞത്.
അതെ മാർക്കോ, അറിയാലോ, നാളെയാണ് ഞാൻ ട്രീറ്റ്മെന്റിനായിട്ട് തോമസ് സാറിന്റെ ഹോസ്പിറ്റലിലേക്ക് പോകുന്നത്. പിന്നെ ഫിനാൻസിയേഴ്സിലെ കാര്യങ്ങളൊക്കെ നോക്കുന്നത് ഇയാളാ. രാവിലെ അഗസ്ത്യകൂടത്തിൽ നിന്ന് പോയി കഴിഞ്ഞാൽ ഇയാൾ പിന്നെ വൈകുന്നേരം വരൂ.
ഓ,
അതിൻ്റെ ഇടയിൽ കഴിയുമെങ്കിൽ ഇയാളിലൊരു നോട്ടം വേണം.
സാറ് ധൈര്യമായിട്ട് പൊക്കോ. മഹാലക്ഷ്മി അറിയാതെ തന്നെ മഹാലക്ഷ്മിയെ പിന്തുടരും ഞാൻ. ആ മതി മതി മതി. ആ അല്ല, സാറിന്റെ ഫ്രണ്ടിനെ വൈഫിനെ വിളിക്കാത്തെന്താ?
ചപ്പാത്തി മതിയല്ലോ.
അവരെ വിളിക്കാതിരിക്കോ? നാളെ മുതൽ പകൽ സമയത്ത് ആനന്ദം എനിക്ക് കൂട്ടിരിക്കുന്നത്.
ഓ
അതുകൊണ്ട് ഇന്നവൻ എന്തൊക്കെയോ പർച്ചേസ് ഉണ്ട്, അതുമായിട്ട് ബന്ധപ്പെട്ട് പുറത്താ.
ആ സാറേ, ഞാൻ ചോദിക്കുന്നോണ്ടൊന്നും തോന്നരുത്. പലപ്പോഴും കണ്ടപ്പോൾ ചോദിക്കണമെന്ന് കരുതിയതാ. സാറിന് ഈ തളർച്ച എങ്ങനെയുണ്ടായത്?
അന്ന് കണ്ടപ്പോ മാർക്കോ പറഞ്ഞല്ലോ മാർക്കോ ഒരു അയ്യപ്പ ഭക്തനാണെന്ന്. അതുപോലെ തന്നെയായിരുന്നു ഞാനും എൻ്റെ അച്ഛനുമൊക്കെ. വൃശ്ചികത്തിലെ തൃക്കാർത്തികയാ എൻ്റെ പിറന്നാൾ ദിവസം. വൈകുന്നേരം എന്നെ കൊണ്ട് അച്ഛൻ അമ്പലത്തിലേക്ക് പോയതാ. ബൈക്കില് ഞങ്ങൾ രണ്ടാളും കൂടി മടങ്ങി വരുന്ന വഴിക്ക് അതിശക്തമായ മഴയുണ്ടായിരുന്നു. ആ സമയത്ത് ലക്ഷ്യം തെറ്റി വന്നൊരു ലോറി ഞങ്ങളുടെ വണ്ടിയിലിടിച്ച് തെറിപ്പിക്കുകയായിരുന്നു. കണ്ണൻ വിശ്വനാഥൻ എന്ന പേര് നിലനിർത്താൻ പറ്റിയെങ്കിലും അച്ഛനെ പിന്നെ എനിക്ക് കാണാൻ പറ്റിയില്ല. അന്നെനിക്ക് ദൈവങ്ങൾ എൻ്റെ ജീവൻ തിരിച്ചു തന്നു. എൻ്റെ പകുതി ഭാഗം തളർന്നുപോയി.
അറിയാനുള്ള ആകാംക്ഷ കൊണ്ട് ചോദിച്ചതാ. പക്ഷേ കണ്ണൻ സാറിനത് വിഷമായില്ലേ?
ആ സംഭവത്തെക്കുറിച്ച് പറയുമ്പോൾ അന്നത്തെ ദിവസം ഓർത്തെടുക്കണമല്ലോ.
അച്ഛനെക്കുറിച്ച് ഓർക്കണമല്ലോ. അതെന്തായാലും ഏത് മക്കൾക്കും വിഷമമല്ലേ? അന്ന് അപകടത്തിൽപ്പെട്ട എന്നെ ആ സമയത്ത് ഹോസ്പിറ്റലിൽ എത്തിച്ചാലും എൻ്റെ ഈ വിധി മാറ്റാൻ പറ്റില്ലായിരുന്നു. പക്ഷെ അച്ഛനെ ആ സമയത്ത് കൊണ്ടുപോയിരുന്നെങ്കിൽ ഒരുപക്ഷെ അച്ഛൻ്റെ ജീവൻ നഷ്ടപ്പെടില്ലായിരുന്നു. മാർക്കോയെ പോലെ ചിന്തിക്കുന്ന ഒരാളല്ലാതായിപ്പോയി ആ ലോറി ഡ്രൈവർ. ഞാൻ പറഞ്ഞല്ലോ, കോരിച്ചൊരിയുന്ന മഴയായിരുന്നു എന്ന്. അതുകൊണ്ട് റോഡും വിജനമായിരുന്നു. എങ്കിലും അബോധാവസ്ഥയിലും ഞാൻ കണ്ടു ആ ലോറി പാഞ്ഞു പോകുന്നത്. പിന്നെ ഹോസ്പിറ്റലിൽ വെച്ച് ബോധം തെളിഞ്ഞപ്പോ എല്ലാം കഴിഞ്ഞിരുന്നു.
അതുകൊണ്ട് ആ ലോറി ഡ്രൈവർക്ക് ഒരു മെച്ചവും ഉണ്ടായിട്ടുണ്ടാവില്ല സാറേ. അയാൾക്ക് എന്തായാലും മരിക്കുന്നതിന് മുമ്പ് അതിന്റെ മുതലും പലിശയും കൊടുക്കേണ്ടി വരും ദൈവത്തിന്റെ മുന്നിൽ. അയാൾക്ക് നല്ലൊരു സമ്മാനം കിട്ടാതിരിക്കില്ല.
മാർക്കോ കഴിക്കേ.